എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ലോക്സഭാ ഇലക്ഷൻ, നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് നോക്കുന്ന ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പ്രമുഖ രണ്ട് മുന്നണികളും പ്രകടന പത്രികകൾ പുറത്തിറക്കി. കോൺഗ്രസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രിക പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള ബി ജെ പിയും ഈ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. കോൺഗ്രസ് ഇറക്കിയതിലും ബി ജെ പി ഇറക്കിയതിലും പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. രണ്ടും യോജിച്ച് വരുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് ഏറ്റവും വലിയ ഒരു സഹായമായിട്ട് ലഭിക്കുന്ന ചികിത്സാ സഹായം, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കും ദരിദ്രർക്കും ലഭിക്കുന്നുണ്ട്. ഇതിൽ ഒരു വിപുലീകരണം കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് ഉണ്ടായില്ല. ഇപ്പോൾ ബി ജെ പി അതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് ഒരു വിപുലീകരണം അതിൽ ഉൾപ്പെടുത്തുന്നു. പക്ഷേ പുതിയ അംഗങ്ങൾക്ക് ചേരുന്നതിന് ഒരു പരിധി വെച്ചുകൊണ്ടാണ് ആ ഒരു പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസ് ഇറക്കിയിട്ടുള്ള പ്രകടന പത്രികയും പ്രസക്തമാണ്. പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതി പ്രകാരം ചികിത്സ ലഭിക്കുന്നതിന് പുതിയ അംഗങ്ങൾക്ക് ചേരാൻ കഴിയുമോ ഇലക്ഷൻ കഴിഞ്ഞാൽ ഈ ഒരു പ്രഖ്യാപനങ്ങളിലൂടെ എന്നുള്ളതാണ്. നമുക്കറിയാം, അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം നിരവധി പേർക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. ഇതിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പദ്ധതി പ്രകാരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഇത് നടപ്പിലാക്കി വരുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നിരവധി ആളുകൾക്കാണ് ഇതിൻ്റെ സഹായവും പ്രയോജനവും ലഭിച്ചിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം കൂടുതൽ ആളുകൾക്ക് അംഗങ്ങളാവാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു സാങ്കേതിക പ്രശ്നം തന്നെയാണ്. അതായത് രാജ്യത്ത് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഇത് മുന്നോട്ട് പോകുന്നത്. അന്ന് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള ആളുകൾ ഇപ്പോൾ താഴേക്കെത്തുകയും നിലവിൽ അന്ന് അന്ന് താഴെയുണ്ടായിരുന്ന ആളുകൾ മുകളിലേക്ക് എത്തുകയൊക്കെ ചെയ്ത സാഹചര്യം നിലവിലുണ്ട്. അതായത് പല അർഹർക്കും ഇപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കുന്നില്ല. അതിൽ ഒരു മാറ്റം വരുമോ എന്നായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ നോക്കിയത്, പക്ഷേ അതുണ്ടായില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കൊണ്ട് പ്രകടന പത്രിക ഇന്നലെ പ്രധാനമന്ത്രി പുറത്തിറക്കിയപ്പോൾ എഴുപത് വയസ്സ് പൂർത്തീകരിച്ച രാജ്യത്തെ എല്ലാ പൗരന്മാരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. എഴുപത് വയസ്സ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും ഈ സമഗ്ര ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തും, ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് അതിന് ആ വയസ്സിന് പ്രായ ആ പ്രായത്തിന് മുമ്പുള്ള ആളുകൾക്ക് ഇതിൽ ചേരാൻ കഴിയില്ല എന്നുള്ളത് ആശങ്കയുമാണ്. അതോടൊപ്പം തന്നെ ട്രാൻസ്ജെൻഡർമാരെയും ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തും. പക്ഷേ ബി ജെ പി പ്രകടന പത്രികയിൽ പറയാത്ത ഒരു കാര്യമാണ് സെൻസസ്. സെൻസസ് നടന്നാലേ കൂടുതൽ ആളുകളെ, അർഹരായിട്ടുള്ള ആളുകളെ ഈ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയൂ. അത് ബി ജെ പി പ്രകടന പത്രികയില്ല, മറ്റു പ്രതിപക്ഷ പാർട്ടികളുടെ പ്രകടന പത്രികയിൽ ഉണ്ട് എന്നുള്ളതാണ്. അത് നടപ്പിലാക്കിയാലേ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ടും അതുപോലെ തന്നെ ജാതി സമവാക്യങ്ങൾ അനുസരിച്ചും ആനുകൂല്യങ്ങൾ ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. അത് നടപ്പിലാകാത്തത് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യവുമാണ്. എന്തായാലും പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരം ഇലക്ഷന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്, പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാവുമോ എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി ഒന്ന് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് താഴെയുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.